ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം സർഗം ഒന്ന് ശ്ലോകം നൂറ്റിയാറ്. യാനി ത്വച്ചരിതാമൃതാനി രസനാ ലേഹ്യാനി ധന്യാത്മനാ യേ വാ ശൈശവചാപല വ്യതികരാ രാധാപരാധോന്മുഖാഃ യാ വാ ഭാവിതവേണു ഗീതിഗദയോ ലീലാമുഖാംഭോരുഹേ ധാരാവാഹികയാ വഹന്തു ഹൃദയേ താന്യേവ താന്യേവ മേ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ തൻ്റെ ഹൃദയത്തിൽ ധാര മുറിയാതെ ഒഴുകിക്കൊണ്ടിരിക്കണമേ എന്ന് കവി പ്രാർത്ഥിക്കുന്നു. പുണ്യവാന്മാർക്ക് നാവുകൊണ്ട് നക്കിയെടുക്കേണ്ടുന്ന ഏതെല്ലാം അമൃതമധുരങ്ങളായ അവിടുത്തെ കഥകളുണ്ടോ, രാധയുടെ നേരെ അപരാധം ചെയ്യാൻ മുതിർന്നുകൊണ്ടുള്ള ഏതെല്ലാം കുട്ടിക്കുസൃതിത്തരങ്ങളുണ്ടോ, മുഖാരവിന്ദത്തിൽ മുരളീഗാന രീതികളെ ആവിഷ്കരിച്ചുകൊണ്ടുള്ള ഏതെല്ലാം ലീലാവിശേഷങ്ങളുണ്ടോ, അവയൊക്കെ തന്നെ അവയൊക്കെ തന്നെ എൻ്റെ ഹൃദയത്തിൽ ധാര മുറിയാതെ ഒഴുകിക്കൊണ്ടേയിരിക്കണമേ. ഹരേ കൃഷ്ണ.